ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, അകലവും അടുപ്പവും നമ്മളെ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രാർത്ഥിക്കുവാൻ ദേവാലയത്തിൽ പ്രവേശിച്ച രണ്ട് മനുഷ്യരെക്കുറിച്ചാണ്. അടുത്തു നിന്നവനും അകലം പ്രാപിച്ചു നിന്നവനും. എന്നാൽ ഹൃദയം അകന്നു പോകുന്നതാണ് പലപ്പോഴും നമുക്കുണ്ടാവുന്ന ജീവിതത്തിൻ്റെ ദുരന്തങ്ങളുടെ, വിഷമങ്ങളുടെ കാര്യങ്ങൾ. ദൈവമെല്ലാം അറിയുന്നുവെന്ന് വിശ്വസിക്കുമ്പോൾ അകലം അത്ര വലിയ കാര്യമായി തോന്നുന്നില്ല. ദൈവത്തിങ്കിലേക്കൊന്ന് ഹൃദയം സമർപ്പിക്കുവാൻ, കണ്ണുനീരർപ്പിക്കുവാൻ, നോവുന്ന മനസ്സൊന്നർപ്പിക്കുവാൻ മനസ്സുണ്ടാകുമ്പോൾ അതൊരു വലിയ മാനസാന്തരമായി പരിഗണിക്കപ്പെടുന്നുണ്ട്. അതുതന്നെ ശ്രേഷ്ഠമായൊരു സമർപ്പണമായി രൂപപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അടുപ്പം പ്രാപിച്ച് നിന്നിട്ടും ഹൃദയം ഇങ്ങനെ അകന്നു പോകുകയും സ്വാർത്ഥത കൊണ്ട് ജീവിതം നിറഞ്ഞു നിൽക്കുകയും സഹോദരനെ അതിൻ്റെ നന്മയിൽ കാണാൻ പറ്റാതിരിക്കുകയും ചെയ്യുമ്പോൾ പറയുന്നത് പ്രാർത്ഥനയാവുന്നില്ല, വ്യർത്ഥമായ ചില വ്യാഖ്യാനങ്ങളും വാക്കുകളും മാത്രമായി രൂപപ്പെടുകയാണ്. ചില നെഞ്ചത്തടികളൊക്കെ ജീവിതത്തിൽ സംഭവിച്ച വീഴ്ചകളുടെ തിരിച്ചറിവാണ്. ഒന്ന് കണ്ണു തുറന്ന് നോക്കുവാൻ പോലും പറ്റാത്ത രീതിയിൽ അടഞ്ഞുപോയ ജീവിതങ്ങളും സംഭവിച്ച അനർത്ഥങ്ങളും അസ്വസ്ഥതകളുമൊക്കെ പേറി പലപ്പോഴും ദൈവസന്നിധിയിൽ എത്തുമ്പോൾ ഇനിയും നമ്മളെ ഭാരപ്പെടുത്തുന്നവനായി രൂപപ്പെടുകയല്ല ദൈവം. ഭാഗ്യമുള്ളവനെ പോലെ തിരികെ പോകുവാൻ നമുക്കൊരു ഭാഗ്യം കിട്ടുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നാം എവിടെ നിൽക്കുന്നുവെന്നുള്ളതല്ല, എങ്ങനെ നിൽക്കുന്നുവെന്നുള്ളതാവട്ടെ നമ്മുടെ മാനദണ്ഡങ്ങൾ. പറയുന്ന പ്രാർത്ഥനകൾക്കെപ്പോഴുമൊക്കെ ഒരു പ്രായശ്ചിത്തത്തിൻ്റെ, പശ്ചാത്താപത്തിൻ്റെ മനസ്സൊക്കെ ഉണ്ടാവട്ടെ. കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഒരാത്മാർത്ഥതയുണ്ടാവട്ടെ. നമ്മുടെ നാക്കും വാക്കും ഒന്നും ആരെയും ദുഷിപ്പിക്കുവാനും ആരുടെ മേലും വിമർശനങ്ങൾക്കും കുറ്റപ്പെടുത്തലുകൾക്കും ന്യായവിധികൾക്കും ഒന്നും കാരണമാവാതിരിക്കട്ടെ. അവരനെ പോലെയല്ല എന്ന് പറഞ്ഞ് വ്യാഖ്യാനിക്കാൻ എനിക്കെന്ത് മാനദണ്ഡങ്ങളാണുള്ളത്? എന്നെ ഞാനാകുന്ന രീതിയിൽ അംഗീകരിക്കുന്ന ദൈവത്തിൻ്റെ മുമ്പിലെ ഒരു സമർപ്പണമാണ്. അതുകൊണ്ട് തന്നെയാണ് നെഞ്ചുപൊട്ടി പ്രാർത്ഥിക്കുന്നവൻ്റെ വിലാപങ്ങളൊക്കെ വിലപ്പെട്ടതായി രൂപപ്പെടുന്നത്. എന്നാൽ ഇങ്ങനെ നെഞ്ചു വിരിച്ചു നിന്ന് പ്രാർത്ഥിക്കുമ്പോഴും അതിലൊരു നന്മയില്ലാതെ പോകുമ്പോഴും കൂടെ കൂടെ ഇങ്ങനെ കൂടെ കൂടെയുള്ളവരെ വിമർശിക്കുന്ന, കുറ്റപ്പെടുത്തുന്ന മനോഭാവങ്ങൾ രൂപപ്പെടുമ്പോഴും അതൊരു പ്രാർത്ഥനയാകുന്നില്ലല്ലോ. കാണിക്കകളൊക്കെ എന്നും കമനീയമാണ്, അതിനെന്തും അർത്ഥമുണ്ട്, വ്യാപ്തിയുണ്ടെന്ന് വിശ്വസിക്കാം. ഹൃദയമറിയുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ ഒളിച്ചു വെക്കുവാനൊന്നും സാധിക്കുകയില്ല. അതുകൊണ്ട് അടുത്ത് നിന്നാലും അകലെ നിന്നാലും നമുക്കുണ്ടാവേണ്ട ഏക മനസ്സ് ദൈവമറിയുന്നൊരു ഹൃദയവും പശ്ചാത്താപത്തിൻ്റെ മനസ്സും ഉണ്ടാവട്ടെ. വിധിക്കുവാനും വിമർശിക്കുവാനുമല്ല, വിനയത്തോട് വിധേയത്വത്തോടെ നിൽക്കുവാനുള്ള മനസ്സ് മാത്രം മതി ജീവിതം അനുഗ്രഹപൂരിതമാകാൻ. ആമേൻ.